അച്ഛനെ സഹായിച്ചാൽ കൊള്ളാം, നന്നായി പഠിക്കണം കേട്ടോ. മക്കളങ്ങനെ കുഞ്ഞുങ്ങളങ്ങനെ വേണം. അച്ഛനമ്മമാരെയൊക്കെ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ സഹായിക്കണം. മിടുക്കൻ. ആ മഹേഷെ നന്നായി കേട്ടോ. മഹേഷ് അത് കഴുകുന്ന ഒരു മനസ്സുണ്ടല്ലോ. നമ്മൾ ജോലി ചെയ്യുന്ന സ്ഥലം വൃത്തിയായി സൂക്ഷിക്കുക എന്നുള്ളത് വലിയൊരു നല്ല കാര്യമാണ്. ഇവിടെ വരാമെങ്കിൽ അങ്കിളിൻ്റെ അടുത്ത് വാ, കുറെ കാറുകളെ കാണിച്ചു തരാം. വാ കേട്ടോ, കുഞ്ഞിനെ ഒരു ദിവസം കൊണ്ടുവരണം കേട്ടോ.
ഹായ്, നമസ്കാരം. കഴിഞ്ഞ ദിവസം ജ്യോത്സ്യൻ ഹരി പത്തനാപുരം സമൂഹ മാധ്യമത്തിൽ പങ്കുവച്ചൊരു വീഡിയോ ആണിത്. KSRTC bus കഴുകുന്ന ഒരു കുഞ്ഞു മോൻ. വീഡിയോ വൈറലായതോടെ ഈ മോനെക്കുറിച്ചുള്ള അന്വേഷണം തുടങ്ങി. പിറവം ഡിപ്പോയിലെ ഡ്രൈവറായ മഹേഷിനൊപ്പം എത്തിയതായിരുന്നു ഒന്നാം ക്ലാസ്സുകാരനായ അതുൽ കൃഷ്ണ. അച്ഛൻ KSRTC bus കഴുകുന്നത് കണ്ട് മകനും കൂടെ കൂടി. വീഡിയോ വൈറലായി. ദൃശ്യങ്ങൾ ശ്രദ്ധയിൽപ്പെട്ടതോടെ മന്ത്രി KB Ganesh Kumar ഈ കുഞ്ഞു മോനെ ഞെട്ടിച്ചുകൊണ്ട് വീഡിയോ കോൾ ചെയ്തു ഒരു ഉപദേശവും നൽകി.
ആ മോനെ,
ആ
എന്താ പേര്?
Hi sir. Aadav Krishna.
ആ അതുൽ കൃഷ്ണ. മോനെ ക്ലാസ്സിൽ പഠിക്കുന്നത്?
ഒന്നാം സ്റ്റാൻഡേർഡില്.
മക്കളെ അച്ഛനെ സഹായിച്ചാൽ കൊള്ളാം, നന്നായി പഠിക്കണം കേട്ടോ. ആ മക്കളങ്ങനെ കുഞ്ഞുങ്ങളങ്ങനെ വേണം. അച്ഛനമ്മമാരെയൊക്കെ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ സഹായിക്കണം. വീട്ടിലൊക്കെ ക്ലീൻ ചെയ്യുമ്പോൾ എല്ലാം സഹായിക്കണം. അമ്മയൊക്കെ അടുക്കളയിലൊക്കെ നിൽക്കുമ്പോൾ സഹായിക്കണം കേട്ടോ. മിടുക്കൻ. അത് മക്കളെ അങ്ങനെ വളർത്തണം കേട്ടോ, കുഴപ്പമില്ല, ഒരു തെറ്റുമില്ല. കുഞ്ഞിലെ തന്നെ എല്ലാം ചെയ്ത് പഠിക്കണം.
ചെറിയ വണ്ടി ഭ്രാന്തനാ, അതിന്റെ ഒരു ഇതോടെ ഉണ്ട് സാറേ.
ആ ഭയങ്കര വണ്ടിയുടെ വലിയ ഇഷ്ടമുള്ള ആളാ അല്ലേ?
പുള്ളി ആ വണ്ടിയോട് ഭയങ്കര, നമുക്ക് ലോറിയൊക്കെ ഉണ്ടായിരുന്നോണ്ട് ആ കാലം മുതലേ പുള്ളി അതിനകത്ത് ഇങ്ങനെ വന്ന് ഒരു ഇതുണ്ട്.
വണ്ടിയോട് ഇഷ്ടമുണ്ട്. ആ
ആ അപ്പൊ അങ്ങനെ പുള്ളി എപ്പോഴും ഞാൻ ഉച്ചയ്ക്കൊക്കെ പോകുമ്പോ പഠിത്തമില്ലാത്ത ദിവസം എന്റെ കൂടെ വരും.
ആമ്പിള്ള.
അന്നങ്ങനെ ആരും പറഞ്ഞിട്ട് ചെയ്തതല്ല, ഒരു പയ്യൻ ഇപ്പം കയ്യണ കണ്ടുകൊണ്ട് അവിടുത്തെ ഒരു സ്റ്റാഫ്, നമ്മുടെ ഒരു സ്റ്റാഫ് അത് വീഡിയോ എടുത്തതാണ്.
ആ,
ഞാനും കണ്ടില്ലായിരുന്നു, ഞാൻ വണ്ടിക്കകത്തായിരുന്നു.
ആ.
ഞാൻ വണ്ടിക്കകത്ത് കഴുകിക്കൊണ്ടിരിക്കുമ്പോ ഇവൻ പുറത്ത് ഗ്ലാസ്സിൽ വെള്ളം ഒഴിച്ച് ചിന്തിക്കുമ്പോഴാണ് അവൻ വന്ന് വീഡിയോ എടുക്കുന്നത്.
അല്ല, വണ്ടി കഴുകാനുള്ള നിങ്ങളുടെ മനസ്സിനെ, വണ്ടി കഴുകാനുള്ള നിങ്ങളുടെ മനസ്സിനെ ഞാൻ അഭിനന്ദിക്കുന്നത് കേട്ടോ.
അപ്പൊ ഞാൻ ഇറങ്ങിയോ? ആ അല്ല, നമ്മളങ്ങനെ സാറേ, നമ്മൾ സ്വന്തമായിട്ട് കൊണ്ടുനടന്നുകൊണ്ട് നമ്മൾ അങ്ങനെ തുടങ്ങുള്ളൂ.
പേരെന്താ? പേരെന്താ? പേരെന്താ നമ്മുടെ പേര്?
എന്റെ പേര് മഹേഷ് കെ കണ്ണപ്പൻ.
മഹേഷ്. ആ മഹേഷ്.
എന്റെ പേര് മഹേഷ് കെ കണ്ണപ്പൻ.
ആ മഹേഷ് നന്നായി കേട്ടോ. മഹേഷ് അത് കഴുകുന്ന ഒരു മനസ്സുണ്ടല്ലോ. നമ്മൾ ജോലി ചെയ്യുന്ന സ്ഥലം വൃത്തിയായി സൂക്ഷിക്കുക എന്നുള്ളത് വലിയൊരു നല്ല കാര്യമാണ് കേട്ടോ.
അല്ല, നമ്മള് 5:30-ക്ക് പോണെങ്കിൽ 5 മണിക്ക് എന്നാൽ തുടങ്ങിയിട്ട് നമ്മള് വണ്ടി എടുക്കുകയുള്ളൂ.
ചെയ്ത് പോവുള്ളൂ. ആ വളരെ നല്ല കാര്യം. നിങ്ങളെ പോലുള്ളവരാണ് വേണ്ടത് KSRTCക്ക്.
അല്ല, നമ്മുടെ ഡിപ്പോയിലെ ഒരു 50% ആൾക്കാരും അങ്ങനെയാണ്.
ആ എന്നാ വൃത്തിയായിട്ട് കൊണ്ടുപോകുള്ളൂ അല്ലേ? ആ
ആ എന്ന് കഴിഞ്ഞാൽ അവര് നമ്മൾ ഇത് ശീലിച്ചത് അങ്ങനെ ആയതുകൊണ്ടേ എല്ലാവരും വണ്ടി സ്വന്തമായിട്ട്
എല്ലാ വണ്ടിയും വൃത്തിയാക്കാനായിട്ട് ഏർപ്പാടുണ്ടാക്കിയിട്ടുണ്ട്. എല്ലാ വണ്ടിയും ഈ കംപ്രസറൊക്കെ വരുന്നുണ്ട് വെള്ളം കഴുകാൻ, വണ്ടി കഴുകാൻ വേണ്ടി എല്ലായിടത്തും.
ആ നമുക്ക് അതിനുള്ള ഒരു ഇതില്ല സാറേ, കംപ്രസറിന്റെ ഒരു ഇതില്ല. അതുകൊണ്ട് നമുക്ക് വെള്ളവും നഷ്ടം കൂടുതലാണ്.
കംപ്രസർ കംപ്രസർ ആ കംപ്രസർ വരുന്നുണ്ട്. നമ്മൾ കംപ്രസർ വാങ്ങിക്കൊണ്ടിരിക്കുക.
ആ
എല്ലാ ഡിപ്പോയിലേക്കും വരും കംപ്രസർ വണ്ടി കഴുകാൻ വേണ്ടി.
ആ ആ ആ ഓക്കെ സാർ, ഓക്കെ.
ആ മോനെ ഒരു ദിവസം ഇതിലേ വാ, ഇവിടെ വരാമെങ്കിൽ അങ്കിളിൻ്റെ അടുത്ത് വാ, കുറെ കാറുകളെ കാണിച്ചു തരാം.
നമുക്കതുകൊണ്ട്
വാ.
സാറ് പറഞ്ഞാൽ മതി, അന്ന് എത്തിക്കോളാം.
ഒരു ദിവസം വന്നാൽ മതി കേട്ടോ. കുഞ്ഞിനെ ഒരു ദിവസം കൊണ്ടുവരണം കേട്ടോ. ശരി ശരി, ഓക്കെ മഹേഷ്.
ആ കൊണ്ടുവരാം.
ശരി മോനെ, ശരി ശരി മക്കളെ.
ഓക്കെ സാറേ.